നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ്മ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് അറബികളുടെ ഒരു രീതിയാണ് പാലൂട്ടാനൊക്കെ വേണ്ടിയിട്ട് വേറെ ഗ്രാമങ്ങളിലേക്ക് അയക്കും. അത് കുട്ടികൾക്ക് നല്ലൊരു വളർച്ചയും ആരോഗ്യവും അതുപോലെ തന്നെ അവരുടെ ഭാഷ ഒക്കെ നന്നാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ്മ ഈ മുലകുടി പ്രായത്തിലുള്ള സമയത്ത് തായിഫിൽ നിന്നൊരു സംഘം വരികയാണ്. ഹലീമ ബീവി അടക്കം ആ സംഘത്തിലുണ്ട്. അങ്ങനെ അവർ വന്നു. ഇവരുടെ ഒരു രീതി എന്താ വെച്ചാൽ മക്കയിൽ വരും, എന്നിട്ട് ചെറിയ കുട്ടികളൊക്കെ നോക്കും, പാല് കൊടുക്കാൻ പ്രായമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ നോക്കും, എന്നിട്ട് അവരെയും കൊണ്ട് അവരുടെ നാട്ടിലേക്ക് പോകും. പിന്നെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു കൊണ്ടുവരിക, മുലകുടി പ്രായം കഴിഞ്ഞിട്ടാണ് തിരിച്ചു കൊണ്ടുവരിക. അങ്ങനെ ഹലീമ ബീവിയും സംഘവും മക്കയിലെത്തി. എല്ലാവർക്കും കുട്ടികളെ കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്തീമാണല്ലോ, വാപ്പല്ല. അപ്പൊ വാപ്പ ഇല്ലാത്തൊരു കുട്ടിയെ സ്വീകരിക്കാൻ അവർക്കൊക്കെ ഭയങ്കര മടി. ഹലീമ ബീവിക്കും മടിയായിരുന്നു. ഹലീമ ബീവിയും സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ അവസാനം എല്ലാവർക്കും കുട്ടികളെ കിട്ടി, എല്ലാവർക്കും മുലകുടി പ്രായത്തിലുള്ള കുട്ടികളെ കിട്ടി. ഹലീമ ബീവിക്ക് മാത്രം കുട്ടികളെ കിട്ടിയില്ല. അപ്പൊ ഒരു കുട്ടിയില്ലാതെ തിരിച്ചു പോകാൻ ഹലീമ ബീവിക്കും സമ്മതമല്ല. അങ്ങനെ അവസാനം ഒരു നിവൃത്തിയില്ലാതെയാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹലീമ ബീവി സ്വീകരിക്കുന്നത്. പിന്നെ ഹലീമ ബീവിന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എന്താണ്? പിന്നെ ഹലീമ ജി ഹലീമ ബീവിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് മക്കയിലേക്ക് വരുന്ന സമയത്ത് അവരൊരു ചാവാലിയായ ഒട്ടകപ്പുറത്താ വന്നത്. തിരിച്ച് തായിഫിലേക്ക് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ ബാക്കിയുള്ള ഒട്ടകങ്ങളൊക്കെ പിറകിലാക്കിയിട്ട് ഹലീമ ബീവിയുടെ ഒട്ടകം മുന്നിൽ പോയി എന്നാണ്. ഹലീമ ബീവി അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മടിയിൽ വെച്ച ആ സമയത്ത് തന്നെ ഹലീമ ബീവിയുടെ മാറൊക്കെ നിറഞ്ഞു, പാലൊക്കെ നിറഞ്ഞു. അവര് നാട്ടിലെത്തി. നാട്ടിൽ കുറച്ച് വരൾച്ചയും ക്ഷാമൊക്കെ ഉള്ള സമയമാണ്. അപ്പൊ അന്ന് ആടിന് ആവശ്യത്തിനുള്ള പുല്ലില്ല. ഹലീമ ബീവിന്റെ ആട് മാത്രം എല്ലാ ദിവസവും വയറ് നിറഞ്ഞിട്ട് തിരിച്ചു പോരും. ബാക്കിയുള്ളവരുടെ ആടൊക്കെ എന്നും ഈ ഒട്ടിയ വയറുമായിട്ടാണ് വീട്ടിലേക്ക് വരിക. അങ്ങനെ ആൾക്കാർ പറയും, നിങ്ങൾ ഹലീമന്റെ ആട് എവിടുന്നാണോ മേയുന്നത് അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ആടിനെ മേച്ചോളിന്നാണ്. ഇവരുടെ കുട്ടി എന്നും രാത്രി വിശന്നിട്ട് കരയുന്നാണ്. ആടിന്റെ അകടൊക്കെ നിറഞ്ഞു നല്ല പാലൊക്കെ കിട്ടി, പിന്നെ ആ കുട്ടി കരയുന്നില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ബർക്കത്താണ്. പക്ഷെ ഹലീമ ബീവി എന്താ വിചാരിക്കുന്നത്? വേറൊരു കുട്ടി ഇല്ലാത്തതുകൊണ്ട്, നിവർത്തി ഇല്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹലീമ ബീവി സ്വീകരിച്ചത്. ആ സ്വീകരിച്ചതിൽ അള്ളാഹു നിശ്ചയിച്ച ആ വിധിയിൽ ഹലീമ ബീവിക്ക് വലിയൊരു ഖൈറുണ്ടായിരുന്നു.